വിവേകശാലികള് സമതയോടുകൂടി മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 99. സംരംഭദ്വാരമുത്സൃജ്യ സമതാ സ്വച്ഛയാ ദിയാ യുക്ത്യാ ച വ്യവഹാരിണ്യാ സ്വാർത്ഥപ്രാജ്ഞേന സാധ്യതേ. വസിഷ്ഠൻ തുടരുന്നു. രാജാവിനെയും മന്ത്രിമാരെയും ഒന്ന് പരീക്ഷിക്കാൻ കാർക്കടി കാത് തുളയ്ക്കുന്ന അലർച്ച പുറപ്പെടുവിച്ചു. എന്നിട്ട് അവൾ ആക്രോശിച്ചു: ഹേയ്, നിങ്ങൾ രണ്ട് കീടങ്ങള് ഈ നിബിഡവനത്തിൽ എന്തിനാണ് ചുറ്റി നടക്കുന്നത്? ആരാണ് നിങ്ങൾ? വേഗം മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ വിഴുങ്ങിക്കളയും. രാജാവ് ചോദിച്ചു: ഹേ പിശാചിനി, നീ ആരാണ്? നീ എവിടെയാണ്? എനിക്ക് നിന്നെ കേൾക്കാമെങ്കിലും കാണാനാവുന്നില്ല. നീ ആരാണെന്ന് വെളിപ്പെടുത്തുക. രാജാവിൻ്റെ ശാന്തവും ഉചിതവുമായ മറുപടി കേട്ട് തൃപ്തിയായ കാർക്കടി അവളുടെ സ്വരൂപം വെളിപ്പെടുത്തി. രാജാവും മന്ത്രികളും അവളുടെ ഭീകരരൂപം കണ്ടിട്ടും ഭയലേശം പോലും പ്രകടിപ്പിച്ചില്ല. മന്ത്രി അവളോട് ചോദിച്ചു: നിനക്കെന്താണ് ഇത്ര ക്രോധം? ജീവികൾ ഇര തേടുക എന്നത് സാധാരണമാണ്. അവരവരുടെ സഹജ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ക്രോധഭാവം എന്തിനാണ്? സ്വാർത്ഥപരമായ കാര്യങ്ങൾ പോലും വിവേകശാലികൾ നേടുന്നത് ഉചിതവും ഉത്തമവുമായ കർമ്മങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയുമാണ്. അവരതിനുവേണ്ടി ക്രോധവും മനസ്സിൻ്റെ ചാഞ്ചല്യവും കളഞ്ഞ് സമതയോടുകൂടി മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. നിന്നെപ്പോലുള്ള ആയിരക്കണക്കിന് കീടങ്ങളെ ഞങ്ങൾ ഉചിതമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ദുഷ്ട ശിക്ഷണവും ശിഷ്ടപരിപാലനവും രാജധർമ്മമാണല്ലോ. ക്രോധമെല്ലാം കളഞ്ഞ് നീ നിന്റെ ലക്ഷ്യം നേടുന്നതിനായി പ്രശാന്തയാകൂ. തൻ്റെ ലക്ഷ്യം നേടിയാലും ഇല്ലെങ്കിലും ഒരുവന് തൻ്റെ പെരുമാറ്റം സമാധാനപരവും കുറ്റമറ്റതുമാക്കണം. പറയൂ, നിനക്ക് എന്തു വേണം? ഞങ്ങൾ ഒരു യാചകനെയും വെറും കൈയോടെ തിരിച്ചയച്ചിട്ടില്ല. കാർക്കടിക്ക് അവരുടെ ധൈര്യത്തെയും അറിവിനെയും കുറിച്ച് മതിപ്പുണ്ടായി. അവർ സാധാരണ മനുഷ്യരല്ലെന്നും അവരെ പ്രബുദ്ധരാണെന്നും അവൾ അറിഞ്ഞു. അവരെ കണ്ട മാത്രയിൽ അവളിലെ ശാന്തി നിറഞ്ഞു. രണ്ട് ജ്ഞാനികളുടെ സത്സംഗമുണ്ടാവുമ്പോൾ അവരുടെ ഉള്ളം ശാന്തിയും സമാധാനവും കൊണ്ട് നിറയും. മലമുകളിൽ നിന്നുള്ള രണ്ടരുവികൾ സംഗമിക്കുന്നത് പോലെ അത്രേ ഇത്. മരണത്തിന് മുന്നിൽ പോലും പ്രശാന്ത നിർഭയനായിരിക്കാനാണ് ജ്ഞാനിക്കല്ലാതെ ആർക്ക് സാധിക്കും? അവൾ ആലോചിച്ചു. ഞാൻ ഈ അവസരം എൻ്റെ ഉള്ളിലെ സംശയ നിവാരണത്തിനായി ഉപയോഗിക്കട്ടെ. മഹാത്മാക്കളുടെ സത്സംഗമുണ്ടായിട്ടും തൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ആ അവസരം ഉപയോഗിക്കാത്തവര് തുലവും വിഡ്ഢികളാണ്. അവൾ ചോദിച്ചതിനുത്തരമായി മന്ത്രി രാജാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവളെ അറിയിച്ചു. കാർക്കടി പറഞ്ഞു: രാജാവേ, നിങ്ങളുടെ മന്ത്രിക്ക് വിവരം ഉണ്ടെന്ന് തോന്നുന്നില്ല. നല്ലൊരു മന്ത്രിയാണ് രാജാവിനെ വിജ്ഞാനിയാക്കുന്നത്. യഥാ രാജാ തഥാ പ്രജ.
പ്രഭുത്വവും സമതയും രാജവിദ്യയായ ആത്മവിദ്യയിൽ നിന്നും ലഭിക്കുന്നു. ഈ അറിവില്ലാത്തവന് നല്ലൊരു മന്ത്രിയോ വിവേകമുള്ള രാജാവോ ആവില്ല. നിങ്ങൾ രണ്ടും ആത്മജ്ഞാനികൾ അല്ലെങ്കിൽ എൻ്റെ സഹജ സ്വഭാവമനുസരിച്ച് എനിക്ക് നിങ്ങൾ രണ്ടാളെയും ഭക്ഷിക്കാം. അതിനായി ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. എനിക്കത് മാത്രം മതി.